ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ അടിമാലി, മൂന്നാർ മേഖലകളെ കാര്യമായി ബാധിച്ചില്ല. പൊതുഗതാഗതം സാധാരണ നിലയിൽ നടന്നു. വ്യാപാര മേഖലയും സാധാരണ രീതിയിൽ പ്രവർത്തിച്ചു. സുപ്രീം കോടതി വിധി മറികടക്കുവാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ള സംഘടനകളുടെ പ്രധാന ആവശ്യം.
സംവരണ അട്ടിമറിക്കെതിരെ സംവരണ ബച്ചാവോ സംഘർഷ സമിതിയാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ കേരളത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. ഹർത്താൽ അടിമാലി, മൂന്നാർ മേഖലകളെ കാര്യമായി ബാധിച്ചില്ല. പൊതുഗതാഗതം സാധാരണ നിലയിൽ നടന്നു. K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. ഓട്ടോ, ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങി. വ്യാപാര മേഖലയും സാധാരണ നിലയിൽ പ്രവർത്തിച്ചു. തോട്ടം ജോലികളെയും ടൂറിസം കേന്ദ്രങ്ങളെയും ഹർത്താൽ ബാധിച്ചില്ല. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി ഇന്ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നത്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ള സംഘടനകളുടെ പ്രധാന ആവശ്യം. News bureau, Adimali.